ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെക്ക് your കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഓർമ്മയൊക്കെ പുതുക്കുന്ന ഒരാഴ്ചയാണിത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചുറ്റും നമ്മൾ ഒത്തിരി പൂമരങ്ങളൊക്കെ കാണാറുണ്ടെങ്കിലും വളരെ വിശേഷപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് പൂമരങ്ങളെ പറ്റിയാണ് പറയാൻ പോണേ. നമ്മുടെ വീട് സ്വർഗ്ഗതുല്യമാക്കാൻ കഴിയുന്നത്ര ഭംഗിയും സുഗന്ധമുള്ള രണ്ട് പൂമരങ്ങൾ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന പൂമരങ്ങൾ തന്നെയാണ്. ഒത്തിരി പേര് അതിൻ്റെ പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് താനും. എന്നാലും ഒന്നും കൂടെ അതൊന്ന് നിങ്ങളെ കാണിക്കണമെന്നും പറയണമെന്നൊക്കെയുള്ളൊരാഗ്രഹം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നതിൽ ആദ്യത്തെ പൂമരം പാരിജാതമാണ് കേട്ടോ. ഇത് കണ്ടേ എന്തുമാത്രം പൂക്കളാണ് ഈ പാരിജാതത്തിൻ്റെ മരത്തിൽ വിരിഞ്ഞിരിക്കണേ. ശരിക്കുള്ള പാരിജാതം ഏതാണെന്നുള്ള സംശയം ഒത്തിരി പേർക്കുണ്ട് കേട്ടോ. കാരണം ഈ പാരിജാതം എന്നുള്ള പേര് പല നാട്ടിലും പല ചെടികൾക്കാണ് പറയണത്. ഞാൻ ഈ കാണിക്കുന്ന പൂക്കൾ കാണണേ, ഇത് ഗന്ധരാജൻ, ഇത് പവിഴമല്ലി, ഇനിയുള്ളത് പാരിജാതം. പക്ഷേ ഈ മൂന്ന് പൂക്കളും നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും പാരിജാതം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈവൺ ഈ പാരിജാതം എന്നുള്ള പേര് നമ്മൾ ഗൂഗിളിൽ അടിച്ച് സെർച്ച് ചെയ്താലും ഗൂഗിൾ ഈ മൂന്ന് പൂക്കളും കാണിച്ച് നമ്മളെ കൺഫ്യൂഷനിലാക്കും. പലരും ഈ പാരിജാതത്തിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുമ്പോഴേ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാരിജാതമാണോ അവരാവശ്യപ്പെടുന്നതെന്നുള്ളതും അതുപോലെ അവരാവശ്യപ്പെടുന്ന പാരിജാതമാണോ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ഒരു സംശയമാവാറുണ്ട്. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും പ്ലാന്റ് കൊടുക്കുക. അപ്പോൾ ഇതാണ് ശരിക്കുള്ള പാരിജാതം കേട്ടോ. എന്ത് ഭംഗിയുള്ള പൂക്കളാണെന്ന് നോക്കുക. ഈ പൂക്കളുടെ ഭംഗിയല്ല, ഇതിൻ്റെ സുഗന്ധമാണ് വിശേഷപ്പെട്ടത്. ഇതൊരു മരമാകുന്ന ചെടിയാണെങ്കിലും ജാസ്മിൻ വെറൈറ്റി പെട്ട ചെടിയാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ തലയിൽ ചൂടാനായിട്ട് മുല്ലപ്പൂവ് നൂലിൽ കോർക്കാറില്ലേ, അതുപോലെ ഒരു നൂലിൽ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കോർത്ത പോലെയാണ് ഈ പാരിജാതപ്പൂവിൻ്റെ ഷേപ്പ് തന്നെ. പാരിജാതപ്പൂവിനെ മലയാളികൾ കൂടുതലും പരിചയപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ റിലീസായ തോക്കും കഥ പറയുന്നു എന്നുള്ളൊരു സിനിമയിൽ ദാസേട്ടൻ പാടിയൊരു പാട്ടിലൂടെയാണ്. പാരിജാതം തിരുമൊഴി തുറന്നു എന്ന് തുടങ്ങുന്ന ആ ഒരു പാട്ട് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട് അല്ലേ. സുഗന്ധമുള്ള പൂക്കളെ എപ്പോഴും കവികൾ പ്രണയത്തോട് ഉപമിക്കാറുണ്ട്. സുഗന്ധത്തിൻ്റെ കാര്യത്തിൽ ഈ പാരിജാതം ഏറ്റവും മുൻനിരയിൽ തന്നെയാണ് കേട്ടോ. പ്രത്യേക പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തറയിലും ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കാവുന്ന ചെടിയാണ്. ഇത് നമ്മൾ ട്രിം ചെയ്യാതെ മരമായിട്ട് വളരാൻ അനുവദിക്കുകയാണെങ്കിൽ മാവും പ്ലാവൊക്കെ പോലെ വലിയ മരമാവും ഇത്. ഏകദേശം ഞാൻ ഈ കാണിക്കുന്ന അത്ര സൈസിലുള്ളൊരു ചെറിയ മരമായിട്ട് അതിനെ ട്രിം ചെയ്ത് നിർത്തുവാണെങ്കിൽ ഇതുപോലെ നിറച്ച് പൂത്തിട്ട് നമുക്ക് മാത്രമല്ല അതിൻ്റെ സ്മെല്ല് കിട്ടാൻ, ഇതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കാറ്റ് വഴി ഇതിൻ്റെ സുഗന്ധം ഇങ്ങനെ പരന്ന് ചെല്ലും. ഈ മരം ഞാൻ നിങ്ങൾക്കൊക്കെ അയച്ചു തരാനുള്ള ചെടികൾ വാങ്ങുന്ന ഒരു സുഹൃത്തിൻ്റെ വീട്ടിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളിങ്ങനെ വിരിഞ്ഞു വരുന്ന ആ ഒരു ലേറ്റ് ഈവനിങ് ടൈം ഉണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ മുറ്റത്തിറങ്ങി നിൽക്കുമ്പം ഇതിൻ്റെ ഒരു സ്വർഗീയ സുഗന്ധം എന്ന് പറയില്ലേ, അതിങ്ങനെ വരും. ഇതിൻ്റെ ഒരു ചെടി നടാനായിട്ട് സ്ഥലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങി നടണം കേട്ടോ. ഞാനത് ഞങ്ങൾക്കധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ചട്ടിക്കകത്താണ് നട്ടിരിക്കുന്നത് കണ്ടോ. നല്ല രീതിയിൽ അത് വളർന്ന് വന്നു കേട്ടോ. ഞാൻ പല പ്രാവശ്യം ട്രിം ചെയ്തു.
വലിയൊരു ചട്ടിയിൽ നട്ടാൽ മതി. ചട്ടിയിൽ നടുമ്പെന്ന് പറയുമ്പം ആ ചട്ടിയിലുള്ള മണ്ണും വളവും അനുസരിച്ചിട്ടുള്ള വളർച്ചയാണ് ആ ചെടിക്ക് ഉണ്ടാവുക, അതിനനുസരിച്ചിട്ടുള്ള പൂക്കളുമാണ് ഉണ്ടാവുക. തറയിൽ നടുമ്പെന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. വലിയ മരമായി അതിൽ നിറയെ പൂക്കുമല്ലോ. നട്ടൊരു നാലഞ്ച് ഇല വരുമ്പോഴേക്കും ഇതിൽ പൂവായി തുടങ്ങും കേട്ടോ. ഈ പൂക്കൾ വിരിയുമ്പോൾ അതിൻ്റെ തേൻ കുടിക്കാനായിട്ട് ഒത്തിരി പൂമ്പാറ്റയും വണ്ടൊക്കെ വരും. അത് വേറൊരു സന്തോഷം. നമുക്കതിൻ്റെ തേൻ കുടിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നമ്മളും ഇതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും കുറേ നേരം. ഇനി നമ്മുടെ അടുത്ത പൂമരം കണ്ടോ, മരമുല്ല. എൻ്റെ വീഡിയോസ് ഇതിനു മുമ്പും കാണാറുള്ളവർക്ക് ഈ മരത്തിനെ നല്ല പരിചയം ഉണ്ടാവും. ഇതിങ്ങനെ വർഷത്തിൽ പല ആവർത്തി പൂത്തോണ്ടിരിക്കും. പാരിജാതത്തിൻ്റെ സ്മെല്ലാണോ ഈ മരമുല്ലയുടെ സ്മെല്ലാണോ കൂടുതൽ നല്ലതെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കതിനൊരു ഉത്തരം പറയാൻ പറ്റില്ല കേട്ടോ. ഈ രണ്ട് സുഗന്ധവും ശരിക്കും രണ്ട് അനുഭൂതിയാണ് തരുന്നത്. ഈ രണ്ട് മരവും നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നിൽ എപ്പോഴും പൂവുണ്ടാവും. അപ്പോൾ ആ ഒരു സുഗന്ധത്തിൻ്റെ അറ്റ്മോസ്ഫിയർ എപ്പോഴും നമ്മുടെ പരിസരത്തുണ്ടാവും. ഈ മരത്തിനാണെങ്കിൽ പൂത്ത് തുടങ്ങിയ തനി പ്രാന്ത, എന്തോരം പൂവ് അതിലുണ്ടാവുക എന്നുള്ളത് മരത്തിനും അറിയില്ല, നമുക്കും അറിയില്ല. ഈ മരം പോലെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഞങ്ങളുടെ വീട്ടിലൊഴിച്ച് ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും ഉണ്ട്. ഞങ്ങൾക്കുള്ള സ്ഥലമൊക്കെ ഫില്ലായി. ഇനിയിപ്പോൾ ഇത്രയും വലിയൊരു മരം പിടിപ്പിക്കാനുള്ള സ്ഥലം ഞങ്ങൾക്കില്ല. പക്ഷെ അവിടെ പൂത്താലും ഞങ്ങളുടെ വീട്ടിൽ പൂത്ത പോലെ തന്നെയാണ്. പാരിജാതമായാലും മരമുല്ലയായാലും ആദ്യം നമ്മൾ തറയിൽ നടുമ്പം എന്തെങ്കിലും ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് വളമോ പോലെയുള്ള ഓർഗാനിക് വളങ്ങളിട്ട് നട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ചെടി വളർന്ന് തുടങ്ങി കഴിയുമ്പോൾ അങ്ങനെ ഒത്തിരി അധിക വളമൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അത്യാവശ്യം വളക്കൂറുള്ളൊരു മണ്ണാണ് നമ്മുടെ എന്നുണ്ടെങ്കിൽ ചെടി കയറിപ്പോന്നോളും. വളവും വെള്ളമൊന്നും അധികം കൊടുത്തില്ലെങ്കിലും സൂര്യപ്രകാശം വേണം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് മരമുല്ലയുടെ കുട്ടിമരമാണ്. അപ്പോൾ ഒത്തിരി സ്പേസ് മുറ്റത്തില്ലാത്തവർക്കാണെങ്കിൽ ഒരു കുഞ്ഞു മരമായിട്ടൊക്കെ നിർത്താനുള്ള സ്ഥലം ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിലാക്കി നമുക്ക് ഈ ചെടീനെ ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. ഇത് നമുക്കൊരു തണൽ മരമായിട്ട് നടാമേ. അതായത് അപ്പം തണലിന് തണലും പൂവിന് പൂവും സുഗന്ധത്തിന് സുഗന്ധവും എല്ലാം ആവും. ഇനി വലിയ മരമൊന്നും നടാൻ സ്ഥലമില്ലാത്തവർക്ക് ഇതാ ഇങ്ങനൊരു ഓപ്ഷനുണ്ട്. വലിയ മരവും പൂവൊക്കെ കണ്ടിട്ട് കൊതി വന്ന ദൈവമേ എനിക്കിത് നടാൻ സ്ഥലമില്ലല്ലോ എന്ന് ഓർക്കണവർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റി. മരമുല്ലയിൽ നാടൻ, ഹൈബ്രിഡ്, മിനിയേച്ചർ അങ്ങനെ മൂന്ന് വെറൈറ്റിയാണുള്ളത്. ഈ മൂന്ന് വെറൈറ്റിയുടെയും ചെടിയുടെ വലിപ്പത്തിനും ഇലയുടെയും പൂവിൻ്റെയൊക്കെ വലിപ്പത്തിനാണ് വ്യത്യാസമുള്ളത്. പൂവിൻ്റെ മണം സെയിം തന്നെയാണ്. മരമുല്ലയുടെ ചെടിയും പാരിജാതത്തിൻ്റെ പോലെ തന്നെ ചെറുതിലേ പൂക്കൂട്ടോ. ഇനി ഇത് എത്ര കാലം എടുക്കും പൂക്കാൻ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ ഇത് പൂത്ത് തുടങ്ങും. മരമുല്ലയുടെ മൂന്ന് വെറൈറ്റിയും അതുപോലെ പാരിജാതത്തിൻ്റെ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞാനിതിൽ കോൺടാക്ട് നമ്പർ തരുന്നുണ്ട്. അതിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ പ്ലാന്റ് അയച്ചു തരാമേ. ഈ മരമുല്ലയും പാരിജാതമൊക്കെയാണ് നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളിൽ കൂടുതൽ സ്മെല്ലിങ്ങനെ സ്പ്രെഡാക്കുന്ന പൂച്ചെടികൾ. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതൊരു മരമായിട്ട് വളരുമ്പോൾ അതിൽ കൂടുതൽ പൂക്കളുണ്ടാവും. അപ്പോൾ ഒരു ചെടിയിൽ അഞ്ചെട്ടോ പൂക്കൾ തരുന്ന സ്മെല്ലല്ലോ നൂറുകണക്കിന് പൂക്കൾ ഒരുമിച്ച് തരുന്നത്. ആ ഒരു വ്യത്യാസമാണ് ഉള്ളത്. ഈ രണ്ട് ചെടികളുടെയും വലിയ മരങ്ങൾ ഞാൻ കാണിച്ചപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായിണ്ടാവും. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്വർഗം പോലെ ആക്കണ്ടേ? വീട് സ്വർഗമാക്കാൻ മരമുല്ലയും പാരിജാതം നട്ടാൽ പോരാ. എന്നാലും വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ഏകദേശം ഒരു സ്വർഗതുല്യമായ ഒരു രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഈ രണ്ട് ചെടികൾക്ക് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ.
പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.